അങ്ങനെ എല്ലാവരും നഗരസഭയെയും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും പഞ്ചായത്തിനെയും കുറ്റപ്പെടുത്തുമ്പോൾ അവർ ചെയ്ത നന്മകളും നല്ല കാര്യങ്ങളും കാണാണ്ട് പോകരുത്. അപ്പം അതിൽപ്പെട്ട ആലുവ നഗരസഭയുടെ ശരിക്കും ഒരു അഭിമാന പദ്ധതി തന്നെയാണ് ഇതെന്ന് നിസ്സംശയം പറയുന്നതിന് എനിക്ക് യാതൊരു വിഷമവുമില്ല. നമസ്തേ.
നമസ്കാരം.
നല്ല ചിരിയുണ്ടല്ലോ. സാധാരണ ഈ വേസ്റ്റ് എടുക്കാൻ പോകുന്നവർക്കൊക്കെ ഭയങ്കര വിമ്മിഷ്ടവും അവര് അവരെ കാണുമ്പോൾ ഞങ്ങൾക്ക് വിമ്മിഷ്ടമാണ്. ഇത് ഭയങ്കര സൗന്ദര്യം ഉണ്ടല്ലോ. എന്താ പേര്?
ശരണ്യ.
ശരണ്യ. നല്ല വസ്ത്രമാണല്ലോ.
ഉം.
എന്തോ ഹോസ്പിറ്റലിൽ എങ്ങാനാണോ ജോലി?
അല്ല, ഞാൻ മുമ്പ് ഹോസ്പിറ്റലിൽ ക്ലീനിങ് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ ആ
ഇപ്പൊ ഇവിടേക്ക് വന്നിട്ട് മൂന്ന് മാസമായി.
ആ അതിലും തത്തുല്യമായ ഒരു സന്തോഷമുണ്ട് ഇവിടെ അല്ലേ?
ആ. അതെ, ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടെയാണ് ശരിക്കും വേസ്റ്റ് വെൽത്ത് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ ഒരു അർത്ഥം കണ്ടെത്തിയല്ലേ? സന്തുഷ്ടിയാണോ ഇവിടെ?
അതെ അതെ.
ആ, വേതനം എങ്ങനെയുണ്ട്?
അതെ.
വേ- ശമ്പളം എങ്ങനെയുണ്ട്?
ശമ്പളം ആ, ഉണ്ട് ഉണ്ട്.
നല്ല ശമ്പളമാണോ? ആ ഓക്കെ ഓക്കെ. ഇവിടുത്തെ പ്രവർത്തനത്തിനെ കുറിച്ച് ഒന്ന് വി- വിശദീകരിക്കാമോ? എങ്ങനെയാണ് സാധാരണക്കാരൻ ഇവിടെ വരേണ്ടതെന്നുള്ളത്?
നമ്മളിപ്പോൾ ഒരു ബക്കറ്റ് ഇവിടെ സംവിധാനം ചെയ്തിട്ടുണ്ട്.
ആ.
ആ ബക്കറ്റിലാണ് ആൾക്കാർ വേസ്റ്റ് വേസ്റ്റ് കൊണ്ടുവരുന്നത്.
ആ
ആ വേസ്റ്റ് നമ്മൾ ഇവിടെ വന്ന് തൂക്കും.
ആ.
തൂക്കിയിട്ട് അതിന് റേറ്റ് ഉണ്ട്. കിലോ ഏഴ് രൂപയാണ്.
ആ.
അതിന് തൂക്കത്തിനനുസരിച്ച് നമ്മൾ റേറ്റ് പറയും.
ആ.
അവരിപ്പോൾ സ്കാ സ്കാനർ കോഡിൽ പൈസ അയച്ച് ഇട്ട് കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ ഓക്കെ ആക്കി അവർ വിടും.
ആ. ആ അപ്പൊ അവര് ഫ്രീ ആയി.
ഫ്രീ ആയി.
ആ അല്ലാതെ പഴയ കണക്ക് ഈ ഹരിതകർമ്മസേന വന്ന് കുസ്തി കൂടുന്ന കണക്ക് കുസ്തിയുടെ ഒന്നും കാര്യങ്ങളില്ല.
ഒന്നും ചെയ്യണ്ട. ഞങ്ങൾ ഞങ്ങളും ഫ്രീ ആണ്. ഞങ്ങൾ സാധനം അവിടെ അവിടെ കൊണ്ട് വെക്കാം. ഞങ്ങൾക്കത് കൈയിടാനോ ആരും വായിലെടുക്കാനോ ചെയ്യേണ്ട ആവശ്യമില്ല, ആവശ്യമില്ല.
ഒന്നും ഒന്നും ചെയ്യണ്ട അല്ലേ? അപ്പം ഈ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് തിരിച്ചു പോകുന്നത്.
ആ ആ അതെ.
വ- രാവിലെ വരുന്ന അതേ ആരോഗ്യത്തോടുകൂടി തന്നെയാണ് തിരിച്ചു പോകുന്നത്.
അതേ, ഇവിടെ നല്ല സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഞാൻ ഇവിടെ ജോലി ചെയ്യുന്നത്. ഇത്ര നാളും ജോലി ചെയ്ത പോലല്ല, നല്ല സന്തോഷം.
ആ
എൻ്റെ മക്കളെയും കൊണ്ടുവരാറുണ്ട് ഇവിടെ.
ആ
ഈ സാധാരണ വേസ്റ്റിന് നമ്മൾ നിൽക്കുമ്പോൾ ആദ്യം മണവും ഇതൊക്കെ ഉണ്ട്. മക്കളെ നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. എൻ്റെ മൂന്ന് പിള്ളേരെ ഞാൻ ഇവിടെ കൊണ്ട് നിർത്താറുണ്ട്.
ഉവ്വ. ഉം. അപ്പൊ ഒരു മണമൊന്നുമില്ല അല്ലേ? അടിപൊളി, ഗ്രേറ്റ്. ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ഒന്ന് കാണിച്ചു തരാമോ?
ഇതാണ് നമ്മുടെ വേസ്റ്റ് ബക്കറ്റ്.
ആ.
നമ്മൾ കസ്റ്റമർ വേസ്റ്റ് കൊണ്ട് കൊണ്ടുവരും.
ആ.
വേസ്റ്റ് ബക്കറ്റ് വെയിറ്റ് നോക്കിയിട്ട് റേറ്റ് പറയും.
ആ.
സ്കാൻ ചെയ്ത് പൈസ നമ്മൾ വാങ്ങും.
ഉം.
എന്നിട്ട് ഈ വേസ്റ്റ് നമ്മൾ ഇതെടുത്ത്
എടുത്തിട്ട്
ഇവിടേക്ക് കൊണ്ടുവരും.
ആ
ഏ ഇത് പറഞ്ഞു മതി.
ആ ഇതില്
ഇതില് സ്വിച്ച് ഇട്ട് നെക്കി കഴിഞ്ഞാൽ ഇത് തുറന്നു പോരും.
ഓ ശരി, ഓപ്പൺ അപ്പ് ചെയ്യും.
ഓപ്പൺ ആയിരും.
എന്നിട്ട് അതിലേക്ക് വേസ്റ്റ് നിങ്ങൾ തള്ളും.
അതിൽ വേസ്റ്റ് ഇടും. ആ
ആ ഓക്കെ. എന്നിട്ട് അത് ക്ലോസ് ചെയ്യും ഓട്ടോമാറ്റിക്.
ആ ക്ലോസ്.
അതിന് പകരം ഈ ഉം, പിന്നെ ബക്കറ്റ് തന്നെയാണ് അവർക്ക് കൊടുക്കുന്നത്, അതോ പുതിയ ബക്കറ്റ് കൊടുക്കും?
പുതിയ ബക്കറ്റ് കൊടുക്കും.
വൃത്തിയുള്ള ബക്കറ്റ് കൊടുക്കും. അപ്പൊ മൊത്തത്തിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.